2 Samuel 13-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കുന്നു. ദാവീദിന്റെ മക്കളാണ് അബ്സലോം, ആംനോൻ. അബ്സലോമിന്റെ സഹോദരിയാണ് താമാർ. കന്യകയാണ്, സുന്ദരിയാണ്. സ്വന്തം സഹോദരന് ഈ താമാറിനെ പ്രാപിച്ചാൽ കൊള്ളാമെന്നുള്ള ഒരു ദുരാഗ്രഹം, പാപകരമായ ഒരാഗ്രഹം മുളയെടുത്തു. അത് അവനെ പലപ്പോഴും ചിന്തിപ്പിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ഈ അവസ്ഥ അവൻ്റെ സ്നേഹിതനായ യൊനാദാബ് മനസ്സിലാക്കി. യൊനാദാബ് ഒരു സൂത്രം പറഞ്ഞു കൊടുക്കുകയാണ്, കള്ളത്തരം പറഞ്ഞു കൊടുക്കുകയാണ്, പാപത്തിന്റെ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ആംനോൻ, നീ രോഗം ബാധിച്ച് നിന്റെ വീട്ടിൽ കിടക്കണം. നിന്റെ അപ്പൻ ദാവീദ് വരുമ്പോൾ പറയണം, താമാർ എനിക്ക് ഭക്ഷണമുണ്ടാക്കി തന്നാലേ എൻ്റെ രോഗം സുഖപ്പെടുകയുള്ളൂ. താമാറിനോട് ഈ കാര്യം പറയുന്നു. താമാറിനെ അമ്നോന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും അവിടെ ഭക്ഷണമുണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭക്ഷണമുണ്ടാക്കി ഇവൾ തന്നെ അമ്നോന്റെ കയ്യിൽ കൊടുക്കണം ഭക്ഷണം, ഉൾമുറിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ആ ഉൾമുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ആംനോൻ ഇവളെ കയറി പിടിക്കുകയാണ്. ആ യുവതി ആങ്ങള സഹോദരനോട് പറയുകയാണ്, ഇത് നിഷിദ്ധമാണ്, വഷളത്വമാണ് എന്നെല്ലാം പറയുന്നു. പക്ഷെ അവളെ കീഴ്പ്പെടുത്തി അവളെ എല്ലാ രീതിയിലും സ്ത്രീ പീഡനം നടത്തി സഹോദരൻ ആംനോൻ. ഇത് രാജാവ് ദാവീദ് രാജാവ് അറിയുന്നു,
കോപാകുലനാകുന്നു.
സഹോദരൻ അബ്സലോമിന്റെ ഉള്ളില് വെറുപ്പും വിദ്വേഷവും അമ്നോനോട് ഉണ്ടാവുകയാണ്. ക്രിസ്തുവിന്റെ വരവിന് 2000 വർഷങ്ങൾക്ക് മുമ്പ് ദാവീദിന്റെ രാജകൊട്ടാരത്തിൽ ഉണ്ടാകുന്ന ഒരു സ്ത്രീ പീഡനം, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സ്ത്രീ പീഡനത്തെക്കുറിച്ചാണ് 2 Samuel 13-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ നമ്മൾ കേൾക്കുന്നത്. പ്രാർത്ഥനയോടെ ശ്രവിക്കാം. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ നാടില് ഉണ്ടാകാതിരിക്കണം. അങ്ങനെ വന്നാൽ തക്കതായ ശിക്ഷ, തക്കതായ ശിക്ഷ ഇന്നത്തെ കാലത്ത് ലഭിക്കും എല്ലാവർക്കും. ഓർത്തിരിക്കാം, പ്രാർത്ഥനയോടെ വചനം കേൾക്കാം. അമ്നോനും താമാറും. വചനം 1. ദാവീദിന്റെ മകൻ അബ്സലോമിന് സുന്ദരിയായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. താമാർ എന്നായിരുന്നു അവളുടെ പേര്. ദാവീദിന്റെ മറ്റൊരു മകനായ അമ്നോൻ അവളെ കാംക്ഷിച്ചു. കന്യകയായ അവളെ സമീപിക്കുക അസാധ്യമെന്ന് കരുതിയ ആംനോൻ അവളെ പ്രതി രോഗാതുരനായി തീർന്നു. അമ്നോന് യോനാദാബ് എന്നൊരു സ്നേഹിതനുണ്ടായിരുന്നു. ദാവീദിന്റെ സഹോദരൻ ഷിമെയായുടെ മകനായ അവൻ വലിയ സൂത്രശാലിയായിരുന്നു. അവൻ അമ്നോനോട് ചോദിച്ചു, അല്ലയോ രാജകുമാര, നീ ഓരോ ദിവസവും ദുഃഖാർത്ഥനായി കാണപ്പെടുന്നത് എന്ത്? എൻ്റെ സഹോദരൻ അബ്സലോമിന്റെ സഹോദരി താമാറിനെ ഞാൻ സ്നേഹിക്കുന്നു. അമ്നോൻ മറുപടി പറഞ്ഞു. യോനാദാബ് ഉപദേശിച്ചു, രോഗം നടിച്ചു കിടക്കുക. നിന്റെ പിതാവ് നിന്നെ കാണാൻ വരുമ്പോൾ എൻ്റെ സഹോദരി താമാർ വന്ന് എനിക്ക് ഭക്ഷണം തരട്ടെ. അവളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി ഭക്ഷിക്കേണ്ടതിന് ഞാൻ കാൺകെ അവൾ തന്നെ ഭക്ഷണം ഒരുക്കട്ടെ എന്ന് അവനോട് പറയുക. അങ്ങനെ ആംനോൻ രോഗം നടിച്ചു കിടന്നു. രാജാവ് കാണാൻ വന്നപ്പോൾ അവൻ രാജാവിനോട് പറഞ്ഞു, എൻ്റെ സഹോദരി താമാർ വന്ന് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അപ്പമുണ്ടാക്കി അവൾ തന്നെ എനിക്ക് വിളമ്പി തരട്ടെ. അപ്പോൾ ദാവീദ് കൊട്ടാരത്തിൽ താമാറിന്റെ അടുക്കൽ ആളയച്ചു പറഞ്ഞു, നിന്റെ സഹോദരൻ അമ്നോന്റെ വീട്ടിൽ ചെന്ന് അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ താമാർ തൻ്റെ സഹോദരൻ അമ്നോനന്റെ വീട്ടിൽ ചെന്നു. അവൻ കിടക്കുകയായിരുന്നു. അവൾ മാവ് കുഴച്ച് അവൻ കാൺകെ അടചുട്ടു. അവൾ അത് വറചട്ടിയിൽ നിന്നെടുത്ത് അവന് കൊടുത്തു. എന്നാൽ അവൻ ഭക്ഷിച്ചില്ല. എല്ലാവരെയും അവിടെ നിന്ന് പുറത്താക്കുക അമ്നോൻ ആവശ്യപ്പെട്ടു. അങ്ങനെ എല്ലാവരും പുറത്തുപോയി. അപ്പോൾ ആംനോൻ തമാറിനോട് പറഞ്ഞു, നിന്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഭക്ഷിക്കേണ്ടതിന് ഭക്ഷണം ഉൾമുറിയിലേക്ക് കൊണ്ടുവരിക. താമർ അടയെടുത്ത് തൻ്റെ സഹോദരനായ ആംനോന്റെ മുറിയിൽ ചെന്നു. അവൾ അതും കൊണ്ട് അടുത്തു ചെന്നപ്പോൾ അവൻ അവളെ കടന്നു പിടിച്ചു. സഹോദരി, എൻ്റെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞു. ഇല്ല സഹോദര, എന്നെ അപമാനിക്കരുതേ. ഇസ്രായേലിൽ ഇത് നിഷിദ്ധമല്ലേ? വഷളത്വം പ്രവർത്തിക്കരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ തല ഉയർത്തി നടക്കും? ഇസ്രായേലിൽ നിനക്കും ദുഷ്കീർത്തി വരുമല്ലോ. ദയവായി രാജാവിനോട് അപേക്ഷിക്കുക, അവൻ എന്നെ നിനക്ക് വിവാഹം ചെയ്തു തരും. അവൾ കേണപേക്ഷിച്ചു. അവളുടെ അപേക്ഷ അവൻ ശ്രദ്ധിച്ചില്ല.
ബലം പ്രയോഗിച്ച് അവളുമായി ശയിച്ചു. പിന്നെ അമ്നോൻ അവളെ അത്യധികം വെറുത്തു. അവളെ സ്നേഹിച്ചതിനേക്കാൾ തീവ്രമായി ഇപ്പോൾ അവൻ അവളെ ദ്വേഷിച്ചു. എഴുന്നേറ്റ് പോവുക, അമ്നോൻ അവളോട് പറഞ്ഞു. ഇല്ല സഹോദര, നീ എന്നോട് ചെയ്ത തെറ്റിനേക്കാൾ ഭയങ്കരമാണ് എന്നെ പറഞ്ഞു വിടുന്നത്, അവൾ പറഞ്ഞു. എങ്കിലും അവൻ അത് ശ്രദ്ധിച്ചില്ല. തൻ്റെ ദാസനെ വിളിച്ച് അവൾ പറഞ്ഞു, ഇവളെ എൻ്റെ മുമ്പിൽ നിന്ന് പുറത്താക്കി വാതിലടയ്ക്കുക. താമാർ ധരിച്ചിരുന്നത് അവിവിവാഹിതകളായ രാജകുമാരിമാർ ധരിക്കാറുള്ള നീണ്ട കൈയുള്ള അങ്കിയായിരുന്നു. ഭൃത്യൻ അവളെ പുറത്താക്കി വാതിലടച്ചു. താമാർ തലയിൽ ചാരം വിതറി താൻ ധരിച്ചിരുന്ന നീണ്ട അങ്കി വലിച്ചു കീറി തലയിൽ കൈവച്ച് ഉറക്കെ നിലവിളിച്ചു കൊണ്ടുപോയി. സഹോദരനായ അബ്സലോം അവളോട് പറഞ്ഞു, നിന്റെ സഹോദരൻ ആമ്നോൻ നിന്റെ കൂടെയായിരുന്നുവോ? ആകട്ടെ സഹോദരി, സമാധാനമായിരിക്കുക. അവൻ നിന്റെ സഹോദരനാണല്ലോ, നീ ദുഃഖിക്കരുത്. അങ്ങനെ താമാർ സഹോദരനായ അബ്സലോമിന്റെ ഭവനത്തിൽ ദുഃഖിതയും ഏകാകിനിയുമായി കഴിഞ്ഞു. ദാവീദ് രാജാവ് ഇത് കേട്ടപ്പോൾ അത്യന്തം കോപിച്ചു. അബ്സലോമാകട്ടെ അമ്നോനോട് ഗുണമോ ദോഷമോ പറഞ്ഞില്ല. തൻ്റെ സഹോദരി താമാറിനെ മാനഭംഗപ്പെടുത്തിയതിനാൽ അവനെ വെറുത്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അനുദിനം സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും എല്ലാം ഞങ്ങൾ കാണുന്നത് സ്ത്രീ പീഡനത്തിൻ്റെ, ശിശുക്കളെ ഉപദ്രവിക്കുന്നതിൻ്റെ എല്ലാം കഥകൾ കേൾക്കാറുണ്ടല്ലോ. അമ്നോൻ ദാവീദിൻ്റെ മകൻ സഹോദരിയായ താമാറിനെ പീഡിപ്പിച്ച വേദനാജനകമായ സംഭവമാണല്ലോ ഞങ്ങൾ വായിച്ചു കേട്ടത്. ഇന്ന് ഞങ്ങളുടെ നാട്ടിലും ചുറ്റുപാടുകളിലും സ്ത്രീ പീഡനങ്ങളും കുട്ടികളെ ദുരുപയോഗിക്കുന്നതുമെല്ലാം ഞങ്ങൾ കാണുന്നു. മക്കളെ സുരക്ഷിതമായി കൊണ്ടു നടക്കാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുണ്ടല്ലോ. ഞങ്ങൾക്കെല്ലാവർക്കും വിവേകവും വിശുദ്ധിയും തരണമേ. ആമേൻ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവം SUNNY PULPARAMBIL. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.